എല്ലാവർക്കും ഇന്ന് എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് നെയ്മീൻ കറിയാണ്. വലിയ നെയ്മീനല്ല, ഇത് ഇച്ചിരി ചെറിയ നെയ്മീനാണ്. ഇതിന് ഞാനിനി നല്ല വൃത്തിയെ വെട്ടിക്കഴുകി വൃത്തിയാക്കാൻ പോവുകയാണ്.
മീൻ കഴുകി വാരി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ചുവന്നുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി എടുത്തു വച്ചിട്ടുണ്ട്. മീൻ ചട്ടി നല്ലതുപോലെ ചൂടായി വന്നിട്ടുണ്ട്. രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കുറച്ച് കടുകും കുറച്ച് ഉലുവായും ഇട്ട് നല്ലതുപോലെ മൂപ്പിച്ചെടുക്കാം. ഇനി അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയുള്ളി ചേർത്ത് നല്ലതുപോലെ ഇളക്കി വാട്ടിയെടുക്കാം. ചെറിയുള്ളി നല്ലതുപോലെ വാടി വന്നിട്ടുണ്ട്. അതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ഇഞ്ചിയും ചേർത്ത് നല്ലതുപോലെ ഇളക്കണം. ഇതൊരു ബ്രൗൺ കളറാവുന്നത് വരെ വഴറ്റണം. ഇതിലോട്ട് ഞാനൊരു പച്ചമുളക് ഇടുന്നുണ്ട്. അതെൻ്റെ വീട്ടിലുണ്ടായ മുളക് തന്നെയാണ്. ഇനി ഇതെല്ലാം കൂടെ നല്ലതുപോലെ വാടി വരണം. ഞാനിതിലേക്ക് അഞ്ചെട്ടല്ലി കുടംപുളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ മീൻകറി വെക്കുമ്പോഴെല്ലാം ഇതുപോലെ കുടംപുളി ഇതിനകത്തിട്ടൊന്ന് വ വഴറ്റിയെടുത്താണ് വെക്കുന്നത്. ഇനി ഇത് നല്ലതുപോലെ വഴന്ന് വരട്ടെ. ഇത് ഇനി നമ്മൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുകയാണ്. ഇനി ഇതെല്ലാം കൂടെ നല്ലതുപോലെ ചേർത്തിളക്കാം. അതിലേക്ക് കുറച്ച് കരിയാപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചേരുവകളെല്ലാം വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കേണ്ട പൊടികൾ, മസാലക്കൂട്ടെല്ലാം ചേർക്കുകയാണ്. ഞാൻ ഒരു മൂന്ന് സ്പൂൺ മുളക് പൊടിയും ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു സ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് നല്ലതുപോലെ ഇളക്കി. മസാലപ്പൊടി കരിയാതെ കൊണ്ട് ഇത് നല്ലതുപോലെ തീ കുറച്ചിട്ടും കൊണ്ട് അടി കൂട്ടി നല്ലതുപോലെ ഇളക്കി ചേർക്കണം. നല്ലതുപോലെ ഇളക്കി കൊടുക്കുമ്പോഴാണ് ഈ മസാലക്കൂട്ടെല്ലാം ചുവന്നുള്ളിയിലും എല്ലാം പിടിച്ച് നല്ലതുപോലെ വരുന്നത്. ഈ മസാലക്കൂട്ടെല്ലാം തിളച്ച് വരുന്നതിന് വേണ്ടി ഞാൻ ചൂടാക്കി വെച്ചിരിക്കുന്ന വെള്ളം, തിളപ്പിച്ച് വെച്ച വെള്ളം രണ്ട് ഗ്ലാസ് ഒഴിച്ച് നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കണം. ഈ ചാറൊന്ന് കുറുകി വരുന്നത് വരെ അടച്ച് വെച്ച് നമ്മൾ തിളപ്പിക്കണം. ഇനി നമുക്കിത് ഒന്ന് തുറന്ന് നോക്കാം. ഇപ്പം നല്ലതുപോലെ എണ്ണയൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. ചാറൊക്കെ ഒരുവിധം പറ്റിയിട്ടുണ്ട്.
അതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങൾ ഓരോന്നോരോന്നായി ഇട്ട് കൊടുക്കുകയാണ്. അത് അല്ലെങ്കിൽ ഉടഞ്ഞു ഉടഞ്ഞു പോകാതിരിക്കാനാണ് അങ്ങനെ ചെയ്യുന്നത്. ഇനി ഇത് അടച്ചു വെച്ച് നല്ലതുപോലെ തിളപ്പിച്ച് വറ്റിച്ചെടുക്കണം. ഒരു തണ്ട് കരിയാപ്പിലയും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. തിളച്ച് വരുമ്പോൾ നല്ലൊരു സ്മെല്ലൊക്കെ ഈ മീൻ കറിക്ക് വരും. ഇനി ഇത് അടച്ചു വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. ഇനി നമുക്ക് തുറന്ന് നോക്കാം. നല്ലപോലെ എല്ലാം തിളച്ച് വറ്റി വന്നിട്ടുണ്ട്. നല്ല മണമൊക്കെ വന്നു. എണ്ണയൊക്കെ നല്ലതുപോലെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നല്ല അതിനകത്തോട്ട് ഇനിയും കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് നമുക്ക് എടുക്കാം.
ഒരു സ്പൂൺ പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിക്കാം. അപ്പോൾ ഇതിന് വെളിച്ചെണ്ണയൊക്കെ ഒഴിക്കുമ്പോൾ നല്ല മണമൊക്കെ ഉണ്ട്. നമ്മളിന്ന് കറക്കി എടുക്കണം ഇത് താത്ത് വെക്കാൻ. അതിന് ഒരു രണ്ട് കരിയാപ്പിലയും കൂടെ എന്നിട്ട് ഇതൊന്ന് അടച്ചു വെക്കണം.
എന്നാൽ മാത്രമേ ഇതിൻ്റെ ഉപ്പും മുളകും ഒക്കെ ഇതിനകത്ത് നല്ലതുപോലെ പിടിച്ച് നമുക്ക് കിട്ടത്തുള്ളൂ. ഇത് ഒരു മണിക്കൂറോളം ഇങ്ങനെ ഇരിക്കുന്നതാണ് നല്ലത്. എങ്കിലേ അത് നല്ലതായിട്ട് സെറ്റായിട്ട് നമുക്ക് കിട്ടത്തുള്ളൂ. അങ്ങനെ നമ്മുടെ ഇന്നത്തെ മീൻകറി തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. അതിൻ്റെ അഭിപ്രായങ്ങളും പറയണം.